അമ്മ പോയ കാരണം കൊണ്ട് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ പോസ്റ്റ് ചെയ്യാനായിട്ട് ഡിലേ വരുന്നുണ്ട് കേട്ടോ. വേറൊന്നും വിചാരിക്കരുത്, ഇത് വൈഫിൻ്റെ ബർത്ത്ഡേയുടെ വീഡിയോ ആണ്. അപ്പോൾ അവളറിയാണ്ട് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണ്. അപ്പോൾ അവൾക്കറിയാം ബർത്ത്ഡേ ആയിട്ട് ഞാൻ മറക്കൂല, സർപ്രൈസ് ഉണ്ടാവും എന്നൊക്കെ അവൾക്കറിയാം. എന്തായാലും കേക്ക് വാങ്ങിക്കാനായിട്ട് പറ്റിയ ആളെ കൊണ്ടാണ് ഞാൻ പോയത്. ഇവനോട് ഞാൻ പറഞ്ഞിട്ട് ആ കേക്ക് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്, അമ്മോട് പറയരുത്, സർപ്രൈസ് ആണ് കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഇവനെ വിളിച്ചിട്ടാണ് ഞാൻ ഇറങ്ങണട്ടോ താഴേക്ക്. ഡോറിൻ്റെ അവിടെ എത്തിയപ്പോൾ കറക്റ്റായിട്ട് പറയണം, അമ്മേ പപ്പ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്, മേടിക്കാൻ പോവാ, ബിഗ് കേക്കാ, സർപ്രൈസ് ആവണം കേട്ടോ ഒന്ന്. എന്തുടാ ഞാൻ ചെയ്യണ്ട, ഞാൻ ഒരു കാര്യം പറഞ്ഞ് ഏൽപ്പിച്ചത് അങ്ങനെ തന്നെ നശിപ്പിച്ച് കയ്യിൽ വെച്ചു. അപ്പോൾ അവൾക്ക് എന്തായാലും മനസ്സിലായി, കാരണം ഞാൻ ബർത്ത്ഡേയുടെ കേക്കായിട്ട് വരുമ്പോഴേക്ക് പുള്ളിക്കാരി ഇവിടെ നിന്ന് ഒരുങ്ങി കെട്ടി സെറ്റായിട്ട് നിൽക്കുക. കാരണം ഏതപ്പം പറഞ്ഞല്ലോ. അപ്പം അത് അതനുസരിച്ചിട്ട് അത് കറക്റ്റായിട്ട് അവൾ മേക്കപ്പ് ഒക്കെ ഇട്ട് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട്. നേരെ വന്നിട്ട് കേക്ക് കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചു. എന്നിട്ട് ടേബിളൊക്കെ സെറ്റ് ചെയ്യാറുണ്ട്. വേറെ ഒന്നല്ല, റൂമിലേക്ക് കയറി പോയി കഴിഞ്ഞാൽ എന്തായാലും അവൾ ഒരുങ്ങി മേക്കപ്പ് ഇട്ട് നിൽക്കണമായിരിക്കും എനിക്ക് ഉറപ്പാണ്. അപ്പോൾ അതാരും കൊണ്ട് ഒരുങ്ങാളത് ഫുള്ള് ഒരുങ്ങിക്കോട്ടെ, അതുവരെ പുറത്തെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് കേക്ക് എടുക്കുമ്പോൾ അവളെ വിളിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കേക്ക് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, അതെടുക്കാൻ വേണ്ടി പോവാണ്. ഏഹ് അമ്മയ്ക്ക് പ്രാണവേന, മോൾക്ക് വീണവേന എന്ന് പറഞ്ഞ പോലെ ഇവിടുത്തെ കാര്യങ്ങൾ. ഞാൻ ആ കേക്ക് എങ്ങനെ സെറ്റ് ചെയ്ത് അവളെ വിളിക്കാന്ന് വെക്കുമ്പോഴേക്ക് ചെക്കൻ അത് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെ ബഹളാ. അപ്പോൾ അവനെ കൂട്ടാണ്ടാണ് ഞാനിപ്പോൾ ഇതേ കേക്ക് എടുക്കാൻ വേണ്ടി പോണത്. വേറെ രീതിയിലാണ് ഇവിടെ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അമ്മയില്ലാത്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്, ഇതിൻ്റെ ഇടയിൽ നമ്മുടെ ചെക്കൻ്റെ വക വീണാട്ടങ്ങൾ വേറെ. പൊന്നാപ്പിക്കും ഏതപ്പനും വൈറ്റ് ഫോറസ്റ്റാണ് ഇഷ്ടം, എനിക്കാണ് ബ്ലാക്ക് ഫോറസ്റ്റ്. ബർത്ത്ഡേ അവളുടെ ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ വൈറ്റ് ഫോറസ്റ്റ് ഓർഡർ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല കേക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതുപോലെ സർപ്രൈസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റയിൽ dream bakers two thousand twenty five എന്നൊരു പേജിൽ നിന്ന് ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടാണ്.
ഇതാണ് കേക്ക്. ഇത് നമ്മുടെ dream ബേക്കേഴ്സ് എന്ന് പറയുന്ന ഇൻസ്റ്റാ പേജിൽ ഞാൻ ഓർഡർ ചെയ്തിട്ടു.
അപ്പോൾ ഈ കേക്കിനെ പറ്റി പറയുകയാണെങ്കിൽ തിന്നതിന് ശേഷം കുറേ പറയാനുണ്ട്, അത് ഞാൻ പറയാം വീഡിയോയിൽ. എന്തായാലും കേക്ക് അടിപൊളിയായിരുന്നു.
കേക്ക് ബ്ലാക്ക് ഫോറസ്റ്റ് ആണ്.
ബാക്കി വിശേഷങ്ങൾ ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം എന്താണെന്നുള്ളത്.
സമയത്ത് നമ്മൾ നമ്മുടെ ഭാരതത്തെ വേണ്ട നോക്കാനുണ്ട് പിള്ളേരുടെ.
കേക്ക് മുറിക്കണമെന്ന് പറഞ്ഞിട്ട് ചെക്കനോട് ഒച്ചയും ബഹളമാണ്. Happy birthday to you.
Thank you. ഏടോ
വാ കേക്ക് മുറിക്കാം, വാ
വാ, വരണ്ട. ഏ
വാ, അതിനെടുക്ക്,
വാ, കേക്ക് മുറിക്ക്, വാ വാ
വാ അവനെടുത്തിട്ട് വാ.
വാ. Birthday to you.
Birthday to you, happy birthday to you, happy birthday dear Kunnappi.
Happy birthday to you. Happy birthday. Thank you. അമ്മ പൊന്നിന് തരാട്ടാ.
അത് മാറ്റി വെച്ചു, ഇത് മാറ്റി വെച്ചു, ഇത് നിർത്തടാ, അടുത്തേക്കോ.
ഇത്
ഐഷു പാടി
വാ, പിടിക്ക്, ഇത്
കട്ടി.
പൊന്നു പിടിക്ക്,
പിടിക്ക്, കത്തി പിടിക്ക്, വാ വാ,
കത്തി പിടിക്ക്.
പിടിക്കല്ലേ? ആ ഏ
ഏ.
ആ അമ്മ തരാം, അമ്മ തരാം. അതാണ് എടുക്കണേ. ആ എന്നെടുത്തോ. ഓക്കെ.
ഒക്കത് ഫസ്റ്റ് അമക്കി.
വേണ്ടേ? എന്താ കേക്ക് വേണ്ടാത്തേ? അത് മതിയാ? ആ, എന്നാ അത് കഴിച്ചോ.
Super cake.
കുറച്ചെന്റെ ആ, ഞാൻ പോ.
ഐഷുമ്മ കൊടുക്കണേ. ഐഷുമ്മ പിടിച്ചേ, ഒന്ന് പിടിച്ചേ.
വാ. കേക്ക് തരാം, കേക്ക് തരാം,
പിടിക്ക്, അപ്പുറം സാധനം തരാം. ദേ ഐഷുമ്മ പിടിക്കണേ.
കേക്ക് തരാന്ന്,
കേക്ക് ഐഷുമ്മ, ദേ കേക്ക്.
കേക്ക് തരാം.
ഗൈസ്, ഈ ഒരു ബർത്ത്ഡേക്കാണ് ഞാൻ പൊണ്ടാട്ടിക്ക് നല്ലൊരു അടിപൊളി ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം. ഇതിന് മുമ്പെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുകിൽ ഞാൻ ഇവിടെ അവൾ നാട്ടിലേക്ക് ആയതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഡ്രസ്സിൽ ഒതുക്കും, അല്ലെങ്കിൽ ഇതുപോലെ സർപ്രൈസ് കേക്ക് ബൊക്കാന്ന് പറഞ്ഞ് ഒതുക്കും. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ കരാമാ സെൻറ്ററിലൊക്കെ പോയിട്ട് ചുമ്മാ വല്ല കോപ്പി വാച്ചോ അല്ലെങ്കിൽ വല്ല കോപ്പി ഷൂസൊക്കെ കൊടുത്ത് മയക്കാറെ പതിവ്. കാരണം ഇവക്ക് അത് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും ബോധമൊന്നുമില്ല. പിന്നെ അതുമല്ല, എനിക്ക് ഇന്ന ബ്രാൻഡ് സാധനം വേണം അല്ലെങ്കിൽ ഇത് വേണം അത് വേണം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കരയുന്ന ഒരാളെന്നല്ല പുള്ളിക്കാരി. പക്ഷേ ഈ ഒരു പ്രാവശ്യം ദൈവം സഹായിച്ച് നമുക്ക് എല്ലാ കാര്യങ്ങളും ഒത്തു വന്നതുകൊണ്ട് എനിക്ക് നല്ലൊരു ഗിഫ്റ്റ് ഒക്കെ കൊടുക്കാൻ പറ്റും, അല്ലെങ്കിൽ സന്തോഷമുണ്ട്. പിന്നെ അതുമല്ല, ഈ സമയത്ത് ഇവക്ക് ഒരു വാച്ച് ഞാൻ നേരത്തെ കൊടുത്ത് നേരത്തെ ചീത്തയായി പോയി. അപ്പം ഐഷുമ്മ ഒരു വാച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, ഞാനും ഒരു വാച്ച് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു വാച്ച് ഉണ്ടാ ഞാനിപ്പോൾ അവൾക്ക് കൊടുത്തത്. അത് നല്ലൊരു ബ്രാൻഡിലേക്ക് കൊടുക്കാൻ പറ്റിയ സന്തോഷമുണ്ട് എനിക്ക്. അത് മാത്രമല്ല ഈ കയ്യിൽ വേറൊരു ഗിഫ്റ്റ് കൂടി ഉണ്ട്, അത് ഐഷുമ്മയ്ക്കുള്ള ഗിഫ്റ്റാണ്. കുറേ പേര് ചോദിച്ചായിരുന്നു ഐഷുമ്മയ്ക്ക് ഗിഫ്റ്റില്ല ഗിഫ്റ്റില്ലെന്ന്. ആ ഗിഫ്റ്റ് എന്താണെന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞുതരാം. ഐഷുമ്മയ്ക്ക് നമ്മുടെ ഇവിടുത്തെ ഫേമസ് ബ്രാൻഡായ അറബല്ല പെർഫ്യൂംസ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇത് ഏതൊക്കെയാന്നുള്ളത് അവൾ തന്നെ പറയും.
ഏതാ? ഏതാ?
നീ പൊട്ടിച്ചോക്കണം എന്നാലറിയുള്ളൂ. അപ്പൊ ഐഷുമ്മയ്ക്ക് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഭാര്യയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ബർത്ത്ഡേ കേക്ക് കട്ടിങ് കൂടെ കഴിഞ്ഞു. ഇനി ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ
ഓക്കെ, thank you.
Guys, രണ്ട് വാച്ചാണ് ഗൈസ്.
അക്ഷയ, നാ. കൊടുക്ക്, കൊടുക്കടാ,
ഐഷുമ്മ തന്നത് അമ്മയ്ക്ക്. ആ,
കൊടുക്ക്.
അമ്മ തന്നോട്ടെ, അമ്മ എടുത്തോട്ടെ, അമ്മയ്ക്ക് തന്നതല്ലേ.
അത് പൊട്ടിക്ക്. ആ
ഏ
കേക്ക് ഇത് ഐഷുമ്മയുടെ ഗിഫ്റ്റാണ്.
Thank you.
ഇത് പൊട്ടിക്ക്. ഓക്കെ ഗൈസ്, നീ ഇത് പൊട്ടിക്ക്. Gift
Thank you.
എന്റെ കൊച്ചു തന്നെ ഇത്.
പൊന്നാണ് തന്നെ.
ഓക്കെ ഗൈസ്, ഉണ്ടാവും. ഓക്കെ ഓക്കെ അല്ലേ? ഹാപ്പി അല്ലേ? ഹാപ്പി അല്ലേ?
ഇഷ്ക്,
ഇഷ്ക്, അറബല്ലയുടെ ഇഷ്ക്. അതേതാ? അറബല്ലയുടെ ഗസൽ,
ഗസൽ, കഹാനി,
Thank you.
അറബല്ലയുടെ കഹാനി.
കഹാനി. വാവ്,
ഈ മൂന്ന് പ്രൊഡക്റ്റായിട്ടാണ് നമ്മൾ ഐഷുമ്മക്ക് ഗിഫ്റ്റ് കൊടുത്തത്. പിന്നെ ഐഷുമ്മക്ക് ഗിഫ്റ്റ് കൊടുത്തില്ല എന്ന് ആരും ചോദിക്കാതെ നിൽക്കരുത്.
എന്റെ വകയും കൂടിയാണ് കേട്ടോ
കാരണം നോർമലി നോർമലി ഇവർ രണ്ടുപേരും ഒരുമിച്ചാണ് ബർത്ത്ഡേ ആഘോഷിക്കാറ്.
ആഘോഷിക്കാറ്. ആ കേക്കാ.
അപ്പൊ ഇവൾക്ക് കൊടുക്കുന്ന സമയത്ത് കൊടുക്കാതെ വെച്ച് മാറ്റി വെച്ചേക്കുന്നു. ഓക്കെ,
ഓക്കെ, എല്ലാത്തിനും നന്ദിയുണ്ട്.
നന്ദി മാത്രമല്ല. സംഗതി ഞാൻ അറബല്ലയിൽ നിന്ന് ഐഷുമ്മക്ക് മേടിച്ചതാണെങ്കിലും ഇത് മൂന്ന് ഉദ്ഘാടനം ഞാൻ തന്നെ ചെയ്യുള്ളൂ. എന്നിട്ട് ഞാൻ കൊടുക്കുള്ളൂ. കാരണം ഈ വീട്ടിൽ എന്തും ഞാൻ ഉദ്ഘാടനം ചെയ്തിട്ടേ മറ്റവർക്ക് കൊടുക്കാറുള്ളൂ. ഞാൻ ഇവിടുത്തെ ടെസ്റ്റർ. ഫുഡ് ആയാലും അങ്ങനെ തന്നെ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഇഷ്ക എങ്ങനെ നോക്കാം. ഈ ടപ്പൊക്കെ മാർബിൾ, അത് ലേഡീസിന്റെ ആണോ? നോക്ക്, ഇത് നോക്കട്ടെ. ആ നോക്ക്, ഇത് കൊള്ളാം, ഇത് കൊള്ളാം. ഐഷുമ്മ, ഇത് കൊള്ളാടി, സൂപ്പറാടി, എനിക്കിഷ്ടപ്പെട്ടു.
ഇതെനിക്കിട്ടാ ഇഷ്ക് എനിക്ക്
ഏതാ നോക്കട്ടെ.
എന്നാ കഹാനിയാണ് എടുക്കും.
നോക്കട്ടെ.
കഹാനി ഇത്, കഹാനി ഇത്, കഹാനി ഇത്. അപ്പൊ ഇത് ഊതായിരിക്കും ചിലപ്പോ.
എന്നാ അതെനിക്ക്.
ഊതാ മാറി കണ്ടു.
നോക്കട്ടെ, ഒരു മിനിറ്റ്.
ഇത് ഞാൻ എടുത്തു.
വേണ്ട ഇല്ല, മണത്ത് നോക്കാനാ.
സോറി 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 ഗൈസ്, ഗൈസ് മൂന്നെണ്ണം അവക്ക് വാങ്ങിച്ച. പക്ഷേ കഹാനി എന്നെ വല്ലാതെ ആകർഷിച്ചു.
ആ കൊള്ളാം.
കഹാനി ഞാൻ പൊക്കി. ഇഷ്ക് നീ പൊക്കിയല്ലേ?
ഇഷ്ക് എനിക്ക്.
ഇഷ്ക് അവളും പൊക്കി.
മൂന്ന് ഞാനാണ് എടുക്കൂല.
മൂന്ന് അവിടെ തന്നെ എടുക്കും.
അതേ, മൂന്നെണ്ണം ഒരു പേരിന് ഞാൻ മേടിച്ചെന്നുള്ളൂ. ഓക്കെ, ഒരെണ്ണം നമുക്ക് തരും.
ഒരെണ്ണം നിനക്ക്, ഒരെണ്ണം എനിക്ക്.
അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
മൂന്ന് മൂന്നെണ്ണം അടിക്കാൻ നീ ആയിട്ടില്ല.
എനിക്ക് തന്നു കഴിഞ്ഞാൽ ഞാൻ ആർക്കും കൊടുക്കൂല.
കൊണ്ടുപോയി ഗസൽ
ഇതൊന്ന് ഡ്രസ് ഇട്ടോക്കട്ടെ.
ഗസൽ കേട്ടോ, ഗസൽ മാത്രമേ ഉള്ളൂ നിനക്ക്. പോ പോയവേ സ്റ്റുപ്പിഡ്. എന്നാ കഴിഞ്ഞു.
കേക്ക് വേണോ?
കഹാനി അടിക്കാൻ മാത്രം നീ ആയില്ല. എനിക്ക് ഒരു ഗിഫ്റ്റ് മതി, അതിന് ആള അതിനുള്ള ആളുള്ളവള്. ആ ഒരു ഗിഫ്റ്റ് ഭാര്യയ്ക്കും കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ ബർത്ത്ഡേ, ഇനി അടുത്ത വർഷം എനിക്ക് ബർത്ത്ഡേ, അടുത്ത വർഷമാണ് ഇനി എൻ്റെ ബർത്ത്ഡേ വരുന്നത്.
എന്തിനാ പറയണേ?
ഇതിന് വലിയ ഗിഫ്റ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നു. ചിലപ്പോൾ ഐസുമ എനിക്ക് സെവൻറ്റീൻ പ്രോ മാക്സ് ഒക്കെ മേടിച്ച് തരുമായിരിക്കും. അപ്പോഴേക്കും ദയവായിട്ടുള്ള ഐസ് ആരോഗ്യം എനിക്ക് പറ്റേ. അങ്ങനെ ഒരു വ്യൂവർ നമ്മളന്ന് ഐഷുമ്മയുടെ ബർത്ത്ഡേക്ക് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ ഒരു വ്യൂവർ പ്രത്യേകം പറഞ്ഞിരുന്നു റോയൽ മന്തി ഒന്ന് ട്രൈ ചെയ്യാനായിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് കീസീസിലുള്ള റോയൽ മന്തിയിലേക്കാണ് കേട്ടോ. നമ്മൾ മന്തി ഓർഡർ ചെയ്ത് മട്ടൻ മന്തി ആട്ടോ. ഞാൻ മട്ടൺ കഴിക്കാറുള്ളൂ, ചിക്കൻ കഴിക്കാറില്ല. കാരണം ചിക്കൻ കഴിച്ചാൽ എനിക്ക് ഭയങ്കരമായിട്ട് ബോഡി ഹീറ്റാവും. ബോഡി ഹീറ്റായി രാത്രി ഉറങ്ങാൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് മട്ടൻ മാത്രമേ ഞാൻ ഓർഡർ ചെയ്യാറുള്ളൂ രാത്രി കഴിക്കുകയാണെങ്കിൽ കേട്ടോ. പിന്നെ വർക്കൗട്ടൊക്കെ ചെയ്യണ കൊണ്ട് മന്തിയൊക്കെ ഈ പറഞ്ഞ പോലെ വീക്കെൻഡൊക്കെ ഞാൻ കഴിക്കും. ഏതപ്പനും ഈ പറഞ്ഞ പോലെ മന്തി മട്ടൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അവൻ ചെന്നപ്പോഴേക്കും കിടന്നുറങ്ങി. പിന്നെ ഇവർ ഈ വൈഫ് മട്ടൻ കഴിക്കൂല, അവൾ കുറച്ചേ കഴിക്കുള്ളൂ. അവൾ ചിക്കനാണ് ഓർഡർ ചെയ്തത്. സൂപ്പ് അടിപൊളിയായിരുന്നു. ഡോണൂന് ഈ പറഞ്ഞ പോലെ മന്തി ആ റൈസ് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ വീക്കെൻഡ് എവിടെയെങ്കിലും പോകുമ്പോൾ ഒന്നെങ്കിൽ മന്തി അല്ലെങ്കിൽ ബിരിയാണി കഴിക്കണം. നമ്മൾ കഴിക്കുമ്പോൾ അവരുടെ വയറ്റിലേക്ക് എന്തെങ്കിലും പോകണമല്ലോ, നമ്മുടെ മാത്രം നോക്കിയാൽ പോരല്ലോ എന്നുള്ള മെൻറ്റാലിറ്റിയിലാണ് കൂടുതൽ റൈസ് ഓർഡർ ചെയ്യണത്. അല്ലെങ്കിൽ ഈ വൈഫിനായാലും വൈഫിനായാലും ഇതിക്കായാലും ലൈറ്റായിട്ട് വല്ല അപ്പോ പൊറോട്ടയോ ചപ്പാത്തി അങ്ങനെയൊക്കെ പറ്റുള്ളൂ. എനിക്ക് ഈ രാത്രി ഈ അപ്പവും പൊറോട്ടയും ചപ്പാത്തിയും കഴിക്കാൻ വലിയ ഇഷ്ടമല്ല. റൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് മന്തി ആയാലും കുഴപ്പമില്ല, ബിരിയാണി ആയാലും കുഴപ്പമില്ല. അപ്പം നമ്മൾ മുമ്പ് അറേബ്യൻ മജ്ലിസിൽ പോയി കഴിഞ്ഞപ്പോൾ ഒരു വ്യൂവറുടെ കമൻറ്റാണ് ട്രൈ അറേ മറ്റേ ഇത് റോയൽ മന്തി കഴിക്കാൻ പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് റോയൽ മന്തിയിലോട്ട് പോയത്. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ കമ്പാരിസൺ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടും മന്തി അടിപൊളിയാണ്. കുറച്ചും കൂടി ജ്യൂസി ആയിരുന്നു ഇവിടുത്തെ മട്ടൻ, അവിടുത്തെ മട്ടൻ കുറച്ചും കൂടി ഡ്രൈ ആണ്. പക്ഷെ രണ്ടും രണ്ട് മന്തിയാണ്, രണ്ടും മട്ടൻ തന്നെ കഴിച്ചത്. പക്ഷെ രണ്ടിൻ്റെ റൈസ് ആയിക്കോട്ടെ ക്വാളിറ്റി ആയിക്കോട്ടെ ക്വാണ്ടിറ്റി ആയിക്കോട്ടെ രണ്ടും അടിപൊളിയാട്ടോ. എനിക്ക് അങ്ങനെ തന്നെ തോന്നിയത്, വൈഫിനും അങ്ങനെ തന്നെ തോന്നിയത്. പക്ഷെ മട്ടൻ മന്തിയും ചിക്കൻ മന്തി പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു രണ്ടും തീരില്ലെന്ന് വിചാരിച്ചു. കാരണം വൈഫായാലും വൈഫിന് അനീതി ആയാലും ഒരു ബിരിയാണി മേടിച്ച് കഴിഞ്ഞാൽ അവർ കഴിച്ചിട്ട് പിന്നെയും ബാക്കിയുള്ളത് ഞാനാണ് കഴിക്കാറ്. ഇത് തീരില്ലെന്നാണ് വിചാരിച്ചു, പക്ഷെ സംഭവം തീർന്നു. എങ്ങനെയായാലും എന്താണെന്നറിയില്ല, എല്ലാവർക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. പിന്നെ ഫുഡ് നല്ല ടേസ്റ്റി ആയിരുന്നു എന്തായാലും.
ഡോണ് മുഴുവൻ കഴിച്ച.
ആ പിന്നെ ഡോൺ കഴിച്ചോന്നാ? ആ അതെ, എല്ലാം കസേരയിലുണ്ട്, വയറ്റിലൊന്നുമില്ലെങ്കിലേ ഒന്നും പുറത്തു പോയിട്ടില്ല, എല്ലാം അകത്തേക്ക്. ഡോണപ്പൻ്റെ കഴിക്കലുണ്ട് ഞാൻ കുറേ സന്തോഷിച്ചു കേട്ടോ. പക്ഷേ ഡോണ് കഴിച്ച് കഴിഞ്ഞ് നോക്കിയപ്പോഴാണ് ഫുള്ള് കസേരയിൽ മേത്തായിട്ട് കിടക്കുകയാണ്, വേറെ ഒന്നും അവൻ്റെ വയറ്റിൽ പോയിട്ടുണ്ടെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും ബർത്ത്ഡേ വ്ലോഗ് കൂടെ അവസാനിക്കുകയാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുമ്പോഴേക്കും ബൈ ബൈ.